എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Thrikketta Nakshathram, വൃശ്ചികരാശി, പുരുഷയോനി, അസുരഗണം, വൃക്ഷം വെട്ടി, പക്ഷി കോഴി, മൃഗം കേഴമാൻ, പഞ്ചഭൂതങ്ങളിൽ ഭൂതം വായു, ദേവത ഇന്ദ്രൻ. പണ്ട് കാലത്ത് സാധാരണക്കാർ അവരുടെ നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹ സമയത്തും മറ്റും ജ്യോതിഷന്റെ അടുത്ത് എത്തുമ്പോഴാണ് അറിയുന്നത് തൃക്കേട്ട നക്ഷത്രമല്ല മൂലനക്ഷത്രമോ അല്ലെങ്കിൽ അനിഴ നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിച്ചതെല്ലാം വെറുതെയായല്ലോ എന്ന്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, തൃക്കേട്ട നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ, തൃക്കേട്ട നക്ഷത്രക്കാരികളായ സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, അനുകൂലമായ രത്നം, അനുകൂലമായ നിറം എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് പറയാം. തൃക്കേട്ട നക്ഷത്രക്കാർ പൊതുവെ അധ്വാനശീലരും കർമ്മനിരതരുമായിരിക്കും. സമ്പാദിച്ചു വെക്കുന്നതിനേക്കാളും സുഖജീവിതം നയിക്കുന്നതിലായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് താല്പര്യം. തൃക്കേട്ട നക്ഷത്രക്കാർ മുൻകോപവും എടുത്തുചാട്ടവും കൊണ്ട് വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുന്ന സ്വഭാവവും കാള പെറ്റു എന്ന് കേട്ടാൽ ഉടനെ കയറെടുക്കാൻ ഓടും എന്ന് പറയുന്നത് പോലെയുള്ള ധൃതിയും ഉണ്ടായിരിക്കും. ഹൃദയചാഞ്ചല്യം, മനസ്ഥിതിയില്ലായ്മ തൃക്കേട്ട നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നു. ഒരു കാര്യത്തിനെക്കുറിച്ചും ആലോചിച്ച് തീരുമാനമെടുക്കാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പ്രയാസമായിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരു സംശയം മനസ്സിൽ സ്ഥിരമായി നിൽക്കുകയില്ല. മനസ്സിൽ വരുന്ന കാര്യം ഉടനെ തന്നെ മറ്റുള്ളവരോട് പറയാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ധൃതിയാണ്. ഈ ഒരു ദൗർബല്യം പലതരത്തിലുള്ള അനർത്ഥത്തിൽ അകപ്പെട്ടു പോവുകയും ചെയ്യുന്നു. അതുപോലെ വിപരീത സ്ഥിതികളിൽ പിടിച്ചു നിൽക്കത്തക്ക മനഃശക്തിയും തൻ്റേടവും ഇവർക്ക് കുറവായിരിക്കും.
കാഴ്ചയ്ക്ക് ഇവർ ഗംഭീരന്മാരാണെന്ന് തോന്നുമെങ്കിലും വിഷമം പിടിച്ച കാര്യങ്ങൾ വരുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർ പതറിപ്പോകാറുണ്ട്. അഹങ്കാരികൾ എന്ന് പുറമേ തോന്നുമെങ്കിലും തൃക്കേട്ട നക്ഷത്രക്കാരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മനസ്സിൻ്റെ കട്ടിയില്ലായ്മ കാണാൻ സാധിക്കും. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ വലിയ താല്പര്യമായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. അതിനുവേണ്ടി ഇവർ നല്ലതുപോലെ പരിശ്രമിക്കുകയും ചെയ്യുന്നു. അറിഞ്ഞ കാര്യങ്ങളെ എളുപ്പത്തിൽ പ്രയോഗിക്കുന്ന സ്വഭാവക്കാരുമാണ് ഇവർ. വളഞ്ഞ വഴിയിൽ ചിന്തിക്കുന്ന കുബുദ്ധികളോ മറ്റുള്ളവരെ ചതിക്കുന്നവരോ ഉപദ്രവിക്കുന്നവരോ ആയിരിക്കില്ല തൃക്കേട്ട നക്ഷത്രക്കാർ. മറ്റുള്ളവരെ വഞ്ചിക്കുന്ന പ്രകൃതക്കാരിൽ നിന്ന് ഇവർ അകന്നു നിൽക്കുവാനാണ് ആഗ്രഹിക്കുക. തൃക്കേട്ട നക്ഷത്രക്കാർ തങ്ങളുടെ ആദർശത്തിന് വിപരീതമായോ തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പ്രവർത്തികൾ കണ്ടാലോ അതിനോട് ഉടൻ തന്നെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യും. പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കത്തക്ക അറിവുണ്ടായിരിക്കും ഇവർക്ക്. ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ തളരാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. കാര്യങ്ങളെ പ്രായോഗികമായി ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കും ഇവർക്ക്. നല്ല പ്രതിഭാശാലികളാണ് തൃക്കേട്ട നക്ഷത്രക്കാരികൾ. കാര്യങ്ങളെ നല്ലപോലെ മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും ഇവർക്ക് അസാമാന്യ കഴിവുണ്ടായിരിക്കും. മറ്റുള്ളവരെ ഉപദ്രവിക്കാനും വേദനിപ്പിക്കാനും ഇവർ ആഗ്രഹിക്കുകയില്ല എങ്കിലും പെരുമാറ്റം കണ്ടാൽ അങ്ങനെ തോന്നിപ്പോകും. ധൃതിയും മുൻകോപവും തുറന്ന പെരുമാറ്റവും കൊണ്ടാണ് ഇങ്ങനെ തോന്നുക. ആവശ്യത്തിലധികം സംസാരിക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാർ മറ്റുള്ളവരെ തള്ളിപ്പറയുകയും ചെയ്യും. എത്ര വേണ്ടപ്പെട്ടവരായാലും ശരി, തനിക്ക് ഇഷ്ടമല്ലാത്തത് കണ്ടാൽ ഉടനെ എതിർക്കും. അതുമാത്രമല്ല, ആ എതിർപ്പിനെ മറ്റുള്ളവരോട് പറയുന്നത് ഒരു സ്വഭാവമാക്കുകയും ചെയ്യും. ഈ സ്വഭാവം മൂലം ഇവർക്ക് ശത്രുക്കൾ ധാരാളം ഉണ്ടാവാറുണ്ട്. നാക്കിൽ വരുന്നത് ഉടനെ വിളിച്ചു പറയും. ഇത് ഇവരുടെ ഒരു ദൗർബല്യമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അധികം സുഹൃത്തുക്കൾ ഉണ്ടാവാനിടയില്ല. അതുപോലെ ജോലിയിൽ സ്ഥിരതയും ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവർ എത്ര ഉപദേശിച്ചാലും തനിക്ക് ശരിയെന്ന് ബോധ്യപ്പെട്ടാലും ഇവർ വീണ്ടും തനിക്ക് തോന്നിയതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന സ്വഭാവമാണ്. ബന്ധുക്കളിൽ നിന്നോ സ്വജനങ്ങളിൽ നിന്നോ ഇവർക്ക് വലിയ ഉപകാരങ്ങളോ പ്രയോജനങ്ങളോ ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം പരിശ്രമം കൊണ്ട് മാത്രമേ ഇവർക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. വീടിന് പുറത്താണ് ഇവരുടെ പ്രവർത്തന രംഗം മിക്കവാറും കാണുന്നത്. ബുധഗ്രഹത്തിൻ്റെ സവിശേഷമായ മനചാഞ്ചല്യം കൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാർ പല പ്രവർത്തനങ്ങളിലും മാറി മാറി വ്യാപിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി തൃക്കേട്ടക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയെന്നും കൂടി പറയാം.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൂരാടം, തിരുവോണം, ചതയം, മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, മിഥുനക്കൂറിലെ പുണർതം ഈ നക്ഷത്രങ്ങൾ അനുകൂലമല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇതൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. അതുപോലെ തൃക്കേട്ട നക്ഷത്രക്കാർ ഈ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുകയും വേണം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അനുകൂലമായ രത്നം മരതകമാണ്. ഇപ്പോൾ ഉള്ള ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷിയെ കണ്ട് വിലയിരുത്തുക. അനുകൂലമായ നിറം ചുവപ്പ്, പച്ച എന്നിവയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ആരംഭദശ ബുധദശയാണ്. ഇത് 17 വർഷം. അത് കഴിഞ്ഞ് കേതു 7 വർഷം, ശുക്രൻ 20 വർഷം, ആദിത്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം, ചൊവ്വ 7 വർഷം, രാഹു 18 വർഷം, വ്യാഴം 16 വർഷം, ശനി 19 വർഷം. അടുത്തതായി തൃക്കേട്ട നക്ഷത്രക്കാരികളായ സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. തൃക്കേട്ട നക്ഷത്രക്കാരികളായ സ്ത്രീകൾ മികച്ച കഴിവുള്ളവരും സത്യസന്ധരും ആയിരിക്കും. ഇവർ ഇവരുടെ ജീവിത പങ്കാളിക്ക് മികച്ച സഹായങ്ങൾ ചെയ്യുന്നവരും ആയിരിക്കും. അതുപോലെ സുന്ദരികളും ആയിരിക്കും. എത്ര അടുപ്പമുള്ളവരായാലും ഒരു അവസരം വന്നാൽ ഉപേക്ഷിക്കാൻ തൃക്കേട്ട നക്ഷത്രക്കാരികൾക്ക് ഒരു മടിയും ഉണ്ടാവില്ല. സ്വപക്ഷം ജയിക്കാനായി 1000 കാര്യങ്ങൾ കണ്ടെത്തി തർക്കിച്ച് ജയിക്കാനും അസാമാന്യ കഴിവും ഇവർക്ക് ഉണ്ടാവും. ഒരുപാട് നല്ല കൂട്ടുകാർ ഇവർക്ക് ഉണ്ടായിരിക്കില്ല. മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ അറിയാൻ അതിയായ താല്പര്യമുണ്ടായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാരികൾക്ക്. അവസരത്തിനൊത്ത് പെരുമാറി സ്വന്തം കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന ഇവർ നല്ല ഭാഗ്യശാലികളും ആയിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരികൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ തെറ്റിദ്ധാരണയോ സംശയമോ വന്നാൽ അത് പിന്നെ തിരുത്താൻ ഇവർക്ക് വലിയ പ്രയാസമായിരിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളിൽ അധികവും ദാമ്പത്യ ക്ലേശവും സന്താന ദുഃഖം അനുഭവിക്കുന്നവരായി കാണുന്നു. അതുപോലെ ഇവർ സദാ അപമാനഭാരത്തിൽ കഴിയുകയും മനസ്വസ്ഥത കുറഞ്ഞവരായും കാണുന്നു. ദാരിദ്ര്യ ദുഃഖം, അതുപോലെ കുടുംബത്തിൽ ക്ലേശങ്ങൾ ഇവ മിക്കവാറും തൃക്കേട്ട നക്ഷത്രക്കാരികളിൽ കാണാം. ആരെയും ആകർഷിക്കാനുള്ള ആകാര ഭംഗി തൃക്കേട്ട നക്ഷത്രക്കാരികളിൽ ഉണ്ടാകും. ബന്ധുക്കളെയും അയൽവാസികളെയും ഇവർ വേഗത്തിൽ ശത്രുക്കളാക്കി മാറ്റും എന്ന് പറഞ്ഞാലും തെറ്റില്ല. എടുത്തടിച്ച പോലെയുള്ള സംസാരമായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാരികളുടേത്. സ്വന്തം ആളുകളുടെ കാര്യമായാലും മറ്റുള്ളവരുടെ കാര്യമായാലും മനസ്സിലിട്ട് നീറ്റി അത് ഒരു വലിയ പ്രശ്നമാക്കി മാറ്റും. അതൊരു ചെറിയ വിഷയമായാലും ശരി. ഭർത്താവിൽ നിന്നുള്ള ഗുണങ്ങളെക്കാളും സന്താനങ്ങളിൽ നിന്നായിരിക്കും ഇവർക്ക് ഗുണങ്ങളുണ്ടാകുക. നല്ല സൗകര്യത്തോടെ ജീവിക്കാനായിരിക്കും ഇവർക്കിഷ്ടം. അതിനായി സമ്പാദിച്ചു വയ്ക്കാനും ഇവർ മറന്നെന്നിരിക്കും. വിശ്വസിച്ച് സ്നേഹിക്കുന്നവർക്ക് ഹൃദയം പറിച്ചു കൊടുക്കാൻ തൃക്കേട്ട നക്ഷത്രക്കാരികൾ തയ്യാറാകും. എന്നാൽ ഒരിക്കൽ വെറുത്താൽ അവർ ആരായാലും പിന്നെ ഒത്തുചേർക്കുക പ്രയാസമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും അധികം കരുതൽ ഇവർക്ക് ലഭിക്കണമെന്നില്ല. തൃക്കേട്ട നക്ഷത്രക്കാരികൾക്ക് കോപിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ വിളിച്ചു പറയും എന്ന് പ്രവചിക്കാൻ ഇവർക്ക് തന്നെ പ്രയാസമായിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരികൾക്ക് യാത്ര അത്ര ഭൂഷണമായിരിക്കില്ല. ഇത് ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എവിടെ ചെന്നാലും തനിക്ക് ബഹുമാനവും ആദരവും ലഭിക്കണമെന്ന് നിർബന്ധക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാരികൾ. അത്തരം ഇടങ്ങളിൽ പോകാൻ മാത്രമേ ഇവർ ഉത്സാഹം കാണിക്കുകയുമുള്ളൂ. തന്നേക്കാളും പ്രായക്കൂടുതലുള്ളവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന തൃക്കേട്ട നക്ഷത്രക്കാരികൾ പക്ഷേ കർശനമായ ഇവരുടെ സ്വഭാവവും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ച് പറയുന്ന സ്വഭാവവും മറ്റുള്ളവരുടെ അപ്രീതി നേടാൻ കാരണമാക്കും. ബുധദശയിലാണ് ജനനം. അതുകൊണ്ട് അറിവ് നേടാനും അത് തൻ്റെ രീതിയിൽ ഉപയോഗപ്പെടുത്താനും ഇവർക്ക് സാധിക്കും. കിട്ടേണ്ട കാര്യങ്ങളിൽ കണിശ സ്വഭാവം കാണിക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാരികൾ കൊടുക്കേണ്ട കാര്യങ്ങളിൽ അമാന്ദ്യം കാണിക്കും. പുറമേ ഉള്ളവരോട് വാക്കിൽ വിനയം കാത്തു സൂക്ഷിക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാരികൾ ഭദ്രമായ ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. താനാണ് വലുത് എന്ന ചിന്താഗതിക്കാരായ തൃക്കേട്ട നക്ഷത്രക്കാരികളെ മറ്റുള്ളവർ അകറ്റി നിർത്താൻ നോക്കും. നല്ല കൈപുണ്യമുള്ളവരാണ് തൃക്കേട്ട നക്ഷത്രക്കാരികൾ. ഇതൊക്കെയാണ് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി തൃക്കേട്ട നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് കൂടി പറയാം. നിർബന്ധ ബുദ്ധിയും വീണ്ടും വിചാരവുമില്ലാത്ത പ്രവൃത്തിയും മുൻകോപവും തൃക്കേട്ട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തുറന്നടിച്ചുള്ള തൃക്കേട്ട നക്ഷത്രക്കാരുടെ സംസാരം നിങ്ങളെക്കുറിച്ചുള്ള നല്ല അഭിപ്രായത്തെയും അടുപ്പമുള്ളവരെയും ഉപകാരികളെയും ബഹുമാനിക്കുന്നവരെയും അകറ്റി നിർത്തും. ഇത് മനസ്സിൽ വയ്ക്കുക. ഇനി തൃക്കേട്ട നാളിൽ ചെയ്യാൻ പറ്റിയ കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. തൃക്കേട്ട നാളിൽ ആഭിചാരക്രിയകൾ, കോടതി കേസ് ഇവയ്ക്ക് പറ്റിയ നക്ഷത്രമാണ്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.